കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കല്യാശ്ശേരിയിലെത്തി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കണ്ടു. കാൽതൊട്ട് വന്ദിച്ച് സുരേഷ് ഗോപി ശാരദ ടീച്ചറുടെ അനുഗ്രഹം തേടി. വർഷങ്ങളായുള്ള ഊഷ്മള സൗഹൃദത്തിന്റെ സമാഗമത്തിനാണ് ശാരദാസ് സാക്ഷ്യം വഹിച്ചത്.
രാഷ്ട്രീയത്തെ ശാരദാസിന്റെ ഗേറ്റിന് പുറത്തു നിർത്തിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കാണാനെത്തിയത്. സുരേഷ് ഗോപിയുമായി വർഷങ്ങളായുള്ള അടുപ്പമുണ്ടെങ്കിലും മന്ത്രിയായുള്ള ആദ്യത്തെ ആ വരവിൽ ശാരദ ടീച്ചറും ഹാപ്പിയായിരുന്നു. ടീച്ചറെ കണ്ടയുടൻ അപ്പച്ചി എന്ന വിളിയോടെ സുരേഷ് ഗോപി കാൽ തൊട്ട് വന്ദിച്ചു, കെട്ടിപ്പിടിച്ച് ആഹ്ലാദം പങ്കിട്ടു. എന്റെ സഖാവ് എന്ന പുസ്തകം സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചു. അമ്മ അച്ഛനെക്കുറിച്ച് എഴുതിയ പുസ്തകമാണെന്ന് മകൻ കൃഷ്ണകുമാർ സുരേഷ് ഗോപിയോട് പറഞ്ഞു. സുരേഷ് ഗോപി കൊണ്ടുവന്ന മധുരം ശാരദ ടീച്ചർക്ക് നൽകി. അതിൽ നിന്ന് ഒരു നുള്ള് സുരേഷ് ഗോപിക്ക് ടീച്ചർ തിരിച്ചും നൽകി. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു ശാരദാസിലെ ആ സമാഗമം. ഉച്ചഭക്ഷണവും കഴിഞ്ഞാണ് സുരേഷ് ഗോപി ശാരദാസിൽ നിന്നും മടങ്ങിയത്. ഈ സന്ദർശനത്തിന് രാഷ്ട്രീയമില്ലെന്നും സഖാവിന്റെ രാഷ്ട്രീയത്തിന് പോറലേൽപ്പിക്കുന്ന ഒന്നും തന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ലെന്നും ശാരദ ടീച്ചർ.
ഞാൻ അഞ്ച് വയസ്സ് മുതൽ കാണുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് വളർന്നൊരു ആളാണ്. വളർന്ന് ഇപ്പം ഞാൻ വളർന്ന് ഞാൻ ആ സ്ഥിതിയിലെത്തി. അതുകൊണ്ട് എനിക്ക് എല്ലാ രാഷ്ട്രീയവും നന്നായിട്ട് അറിയുന്നതാണ്. ആ രാഷ്ട്രീയത്തിനും അപ്പം ഞാൻ അതിനനുസരിച്ചിട്ടേ നീങ്ങുള്ളൂ. എന്നെ എൻ്റെ പിന്നെ ഒന്നാമത് എൻ്റെ സഖാവിന് ഒരു പേരുദോഷം വരുത്തുന്നത് ഞാനോ എൻ്റെ മക്കളോ ചെയ്യാൻ പാടില്ല എന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. അതുപോലെ ഇതുവരെ എത്തി. ഇനി ഇനി അടുത്ത നമുക്ക് ഭാവിനെ പറ്റിയൊന്നും പറയാൻ കഴിയില്ല. ഇതുവരെ അതേപോലെ തന്നെ.
സുരേഷ് ഗോപിയുടെ സന്ദർശനം അറിഞ്ഞ് പരിസരത്തുള്ളവരും ശാരദാസിൽ എത്തിയിരുന്നു. സുരേഷ് ഗോപിയെ കണ്ടതിൽ അവർക്കും സന്തോഷം.
ഇല്ല, അങ്ങ അല്ലല്ല, നമ്മൾ നമ്മൾ സിനിമയിൽ സിനിമയുടെ സിനിമ നടനിൽ.
എനിക്കിഷ്ടപ്പെട്ടു. നല്ല നടനാണ്, നല്ല ഭരണക്കാരനാണ് എന്നെല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നല്ല, ബി ജെ പി നേതാവെന്ന് പറഞ്ഞത് ഇപ്പോഴല്ലേ, പണ്ട് കാലത്തെ നടനുള്ളൊരു ഇഷ്ട താരം വന്നു.
കൈ കൊടുക്കാൻ പറ്റിയില്ല. കൈ കൈ തരുമ്പോൾ നമുക്ക് തിരക്കാത്ത പറഞ്ഞ് പോയി. അത്ര
നല്ല തീരുമാനമാണ്. വന്നി വന്നു, തീർച്ചയായിട്ടും ടീച്ചറടുത്ത് വന്നു.
ഇ കെ നായനാരുടെ കുടുംബവുമായി ഉള്ളത് ആത്മബന്ധമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ വർഷവും ശാരദാസിൽ വന്നിരുന്നു.
അതൊക്കെ ആത്മബന്ധം അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എൻ്റെ അപ്പച്ചിയത്. ഞാൻ കഴിഞ്ഞ വർഷവും വന്നതാണ്. ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നതാണ്. പിന്നെ ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്.
ഇതിപ്പം മാധ്യമങ്ങളെല്ലാം അറിഞ്ഞുപോയി വന്നു, അത്രയേ ഉള്ളൂ.
ഇ കെ നായനാരുമായുള്ള അടുപ്പത്തെക്കുറിച്ച് സുരേഷ് ഗോപി മുമ്പും പറഞ്ഞിരുന്നു. രാഷ്ട്രീയം നോക്കാതെ തന്നെ സുരേഷ് ഗോപിയെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ ശാരദ ടീച്ചർ തയ്യാറായതും രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള ആ ആത്മബന്ധത്തിന്റെ പേരിൽ തന്നെ. ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.